നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ 2021-ൽ കാണാതായ ഹിന്ദു പെൺകുട്ടിയുടെ ദുരൂഹമായ തിരോധാനത്തിന് ശേഷം അവളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ കറാച്ചി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാകിസ്ഥാനിലെ തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുക്കൂറിനടുത്തുള്ള ഒരു ചെറിയ പട്ടണമായ സംഗ്രാറിലെ തന്റെ വീട്ടിനടുത്തുള്ള മുഹറം ആഷ്റ ഘോഷയാത്രയ്ക്ക് സർബത്ത് വിളമ്പുന്നതിനിടെ 2021 ഓഗസ്റ്റ് 19-നാണ് ദുരൂഹമായി 7 വയസ്സുള്ള പ്രിയാകുമാരിയെ കാണാതാകുന്നത്. ഞങ്ങളുടെ മകളെ ഇതുവരെ വീണ്ടെടുത്തിട്ടില്ല എന്ന് ആളുകളെ ഓർമ്മിപ്പിക്കുന്നതിനായി മാതാപിതാക്കളായ രാജ്കുമാർ പാലും ഭാര്യ വീണാകുമാരിയും വെള്ളിയാഴ്ച കറാച്ചിയിലെ ക്ലിഫ്ടൺ ഏരിയയിലെ പ്രശസ്തമായ ടീൻ തൽവാർ ലാൻഡ്മാർക്കിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തങ്ങളുടെ മകളെ അന്വേഷിക്കുകയാണ് എന്നും അവളെ ഉടൻ കണ്ടെത്തി തരണമെന്നും ഇരുവരും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് സിന്ധ് ആഭ്യന്തരമന്ത്രി സിയ ലാംഗ്രോയും ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് ജാവേദ് ഓധോയും അവരെ കാണാൻ വരികയും കേസിൽ ഒരു സുവർണ സംയുക്ത അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പു നൽകുകയും ചെയ്തതിനെ തുടർന്ന് മാതാപിതാക്കൾ പ്രതിഷേധം അവസാനിപ്പിച്ചു. JIT രൂപീകരിച്ചതിനു ശേഷം ഒരു സാക്ഷിയെയും പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നില്ല എന്ന് ഓധോ പറഞ്ഞു. എന്നാൽ ഈ കേസ് പരിഹരിക്കാനായി JIT രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട് എന്നും തങ്ങൾക്ക് ഉടൻ ഉത്തരം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രിയയെ കാണാതായിട്ട് 3 വർഷം കഴിഞ്ഞിട്ടും എവിടെയാണ് എന്ന് ഒരു സൂചനയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. 2021-ലെ അഷൂറ ഘോഷയാത്രയ്ക്ക് ചുറ്റും ഒരു വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്നിട്ടും അവളെ കാണാതായി വരുന്നത് ഒരു സാക്ഷിയും ഓർക്കുന്നില്ല എന്നതാണ് കേസിനെ ദോഷകരമായി ബാധിക്കുന്നത്. സിന്ധിൽ ഗണ്യമായ ഒരു ഹിന്ദു സമൂഹമുണ്ട്. പ്രിയയുടെ തിരോധാനത്തിനു ശേഷം തങ്ങളുടെ പെൺകുട്ടികളുടെയും സഹോദരിമാരുടെയും സുരക്ഷയെക്കുറിച്ച് ആളുകൾക്കിടയിൽ കൂടുതൽ ആശങ്കയും ഭയവും ഉണ്ട് എന്ന് രാജ് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കൗമാരക്കാരായ അല്ലെങ്കിൽ വിവാഹിതരായ ഹിന്ദു സ്ത്രീകളുടെ തിരോധാനവും തട്ടിക്കൊണ്ടുപോകലും പ്രവിശ്യയുടെ പല ഭാഗങ്ങളിലും അസാധാരണമല്ല. ഹിന്ദു സമുദായ നേതാക്കൾ പറയുന്നതനുസരിച്ച് ഈ കേസുകളിൽ ഭൂരിഭാഗം സ്ത്രീകളെയും പെൺകുട്ടികളെയും നിർബന്ധിതമായും മതപരിവർത്തനം ചെയ്യുകയും പ്രായമായ പുരുഷന്മാരുമായി വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇരയുടെ കുടുംബങ്ങൾക്ക് പകരം തട്ടിക്കൊണ്ടുപോയവരെ പിന്തുണയ്ക്കാൻ പോലീസ് പ്രവണത കാണിക്കുന്നുണ്ട് എന്നതുമാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷത്തെ സെൻസസിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ 2017-ൽ 3.5 ദശലക്ഷത്തിൽ നിന്ന് 2023-ൽ 3.8 ദശലക്ഷമായി ഉയർന്നിരിക്കുകയാണ്.